വീട് ക്ലീൻ ചെയ്തപ്പോ സിദ്ധുവിന്റെ കുറച്ച് പഴയ പൊട്ടിപ്പൊളഞ്ഞ കളിപ്പാട്ടങ്ങൾ കണ്ടുകിട്ടി. അതിലൊരു കൈയൊടിഞ്ഞ ജെ സി ബി കണ്ടിട്ട് അവന്റെ പുതിയ ടോയ് കാർ കളിയാക്കി. എടോ കാർന്നോരെ, ഇച്ചിരി നീങ്ങിയിരിക്ക്, ഞങ്ങൾ കുറച്ച് ബ്രാൻഡഡ് കാറുകളാ, സിദ്ധു പൊന്നുപോലെ നോക്കുന്ന ടോയ്സ് ആണ്. ജെ സി ബി മുത്തച്ഛൻ അവശതയോടെ പൊട്ടിച്ചിരിച്ചു. നിങ്ങളൊക്കെ കണ്ട സിദ്ധു അല്ല മക്കളെ ഞങ്ങൾ കണ്ട സിദ്ധു. ഞങ്ങൾ കളിപ്പാട്ടങ്ങൾക്ക് അവനൊരു ഭീകരനായിരുന്നു. കുഞ്ഞായിരുന്നപ്പോ അവനെ പേടിച്ച് ഞങ്ങൾ കട്ടിലിന്റെ അടിയിൽ ഒളിക്കുമായിരുന്നു. നനയാൻ പാടില്ലാത്ത എന്നെ കട്ട ചെളിയിലിറക്കും. ഇത്തിരി പോന്ന എന്റെ കൈകൊണ്ട് മുട്ടൻ കല്ല് പൊക്കിക്കും. അവൻ എവിടെയോ ഒരു ജെ സി ബി തെങ്ങ് മറിക്കുന്നത് കണ്ടിട്ട് ആകാശം മുട്ടെ പൊക്കമുള്ള ഒരു തെങ്ങ് കുത്തിമറിക്കാൻ എന്നെ ഓടിച്ചു കൊണ്ടുവന്ന് ഇടിപ്പിക്കുമ്പോ എന്റെ ജീവൻ പോകും. മണ്ണ് മാത്രം എന്നെ കൊണ്ട് അവന്റെ മേത്ത് മാന്തിക്കും. ബാറ്ററി തീരാറായി തളർന്ന് കരഞ്ഞാലും നല്ല തല്ല് തന്ന് വീണ്ടും പണിയെടുപ്പിക്കും. എല്ലാം കേട്ട് സിദ്ധുവിന്റെ പോർഷെ കാർ ഞെട്ടിത്തരിച്ചു. ഇത്രയ്ക്ക് ഭീകരനായിരുന്നോ അവൻ കുട്ടിക്കാലത്ത്? മുത്തച്ഛൻ ജെ സി ബി വിഷമത്തോടെ തലയാട്ടി. റോൾസ് റോയ്സ് കാർ സംശയത്തോടെ പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളെയൊക്കെ ഇപ്പോ എത്ര കാര്യമായിട്ടാ അവൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്നേ. മുത്തച്ഛൻ പുഞ്ചിരിച്ചു. ഞങ്ങൾ അനുഭവിച്ച യാതനകൾ പറഞ്ഞാ തീരില്ല മക്കളെ. പലരും ഇപ്പോഴും പറമ്പിലും കിണറ്റിലുമൊക്കെ ആരും അറിയാതെ കിടപ്പുണ്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇതുപോലൊരു കുരിപ്പ്? Happy drawing, Saneesh Divakaran.